നമുക്ക് ഈ പ്രാവശ്യം നല്ലൊരു കളിയാണ്.
ഏതായി ചപ്രത്തലേ?
എന്നത് ബഗിടാ എന്തായി പോയി നിങ്ങൾക്കല്ലോ.
എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു വരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ.
തമ്പുരാൻ രാവിലെ തോട്ടിയും വടിയാട്ട് എങ്ങോട്ടാണ്?
പടിഞ്ഞാറ പറമ്പിൽ കുറച്ച് കോമാങ്ങ നിൽക്കുന്നുണ്ട്, അത് പൊട്ടിക്കാൻ പോവാ. എന്താ വരണ്ട?
ഇവിടുത്തെ എന്താണ് സ്കോഡ് കുറവുണ്ടാവും പറഞ്ഞിട്ട് എന്റെ പൊന്നോ.
കുറവുള്ളൂ, ആരും കാണാനല്ലോ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഞാൻ കളിക്കണ്ടി.
അതും കുമ്പം കൊണ്ടുപോയി.
പിന്നെ അമ്മ ഇതിലൂടെ ചോപ്പ വട്ടായിരിക്കുന്ന ഇവിടെ. എടാ മുത്ത, അടുത്ത കളി കളിക്കാണോ? എന്താ പറയുന്നത്? അടുത്ത കളി കളിക്കാണോ? അടുത്ത കളി കളിക്കാണോ? അടുത്ത കളി കളിക്കാണോ? അടുത്ത കളി കളിക്കാണോ? ജീവിതം എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? ഒരുത്തന്റെ സഹായം വേണ്ട, ഞാൻ ഒറ്റക്ക് കളിച്ചോ. ഫോണ് ഫോണ് പോയോ? ഫോണ് നീ ഇതൊന്നിനും കൊള്ളൂല. ഈ ഫോണ് ഈ ഫോൺ ഒന്നിനും കൊള്ളൂല.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി അനാക്കോണ്ട ഗ്രില്ല്.
ഡയലോഗ് ഡയലോഗ്. ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി ഞാൻ ഇറങ്ങിയ ഞാൻ ഇറങ്ങിയ.
ശങ്കര തുടങ്ങിയോ?
ഓ, അപ്പൊ ആൾക്കാർ ഇത്രയും
പോയി ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി. ഞാൻ എത്ര നല്ല എത്ര ഡിസിപ്ലിൻ ആയിട്ടാണ് ഞാൻ കളിച്ചത്. എന്നിട്ട് എന്താണ് ഈ അവസ്ഥ വരുന്നത്?
അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
അതെ അതെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കാണട്ടെ.
അണ്ണാ നമസ്കാരം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാൻ.
എന്തിനാ കുനിഞ്ഞത്?
ഇവരാൻ വേണ്ടി കുനിഞ്ഞതാ.
കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
എന്തോ കുഴപ്പമുണ്ട്. എടോ താനത് എവിടെ പോകുന്നു?
അമ്മ നാട്ടില് ഒരു കക്കൂസ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, വരുന്നാടാ.
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ട് കൂട്ടം വരണേ.
എന്താ എങ്ങോട്ട് പോകുന്നു? ആരെയാ ചത്തത്? നിന്റെ അച്ഛൻ.
കോട്ടെ വാഴരെ, നഷ്ടപ്പെട്ടത് എന്തെല്ലാം?
മൂർത്തം പാമ്പിനെയാണ് നോവിച്ചു വിട്ടേക്കുന്നത്, അറിയാമോ? മൂർത്തം പാമ്പിനെ.
ദാസനിത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
ദൈവമേ, ഞാനടി.
Dream on, dream on, dream on.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
ഒരു മാസത്തെ ബെഡ് റെസ്റ്റാ ഡോക്ടർ പറഞ്ഞേക്കണേ. വേണ്ടി വരും, കുണ്ടിയും കുത്തി വീണതല്ലേ.
എന്തൊക്കെയായിരുന്നു എല്ലാം.
ഗഡ്കരാള്.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ?
ഡ്രൈവറാ ഗുണ്ടയോ? ഗുണ്ടേ ഞാൻ മര്യാദയ്ക്ക് വിട്ടോണ്ടിട്ടോ. എനിക്ക് കളി അറിയാം, ഞാൻ മറന്നു തൂത്തും.
നല്ല മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ തേച്ച് നമുക്ക് ഗ്രില്ല് ചെയ്താലോ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി. അവന്മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും. പിടിച്ചോണ്ടിയെല്ലാം പറഞ്ഞ കൊന്നോണ്ടില്ലെന്ന് അവന്റെ ചേട്ടന്മാര്.
അവനെ ജീവനോടെ കൊണ്ടുവരണോ കൊന്നു കൊണ്ടുവരണോ?
എന്റെ അനുജന്മാരെ തല്ലിക്കുമല്ലേ? ഞങ്ങൾ ചേട്ടാനിന്മാരെ പലതും ഉണ്ടാവും, അത് കണ്ടിട്ടായിരിക്കും. ഇനി എന്റെ അനുജന്മാരുടെ ദേഹത്തെങ്ങാനും ഒരു തരി മണ്ണ് നുള്ളി.